രണ്ട് ബ്രെഡ് ഇരിപ്പുണ്ടെങ്കിലേ അതാ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കാണുന്നത്. കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ അതായത് ഇതുപോലെ ഒരു ബ്രെഡൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പിസ്സയുടെ ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് പിസ്സ എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം പിസ്സ ഒറിജിനൽ പിസ്സയല്ല, നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് പിസ്സയാണ് കേട്ടോ. ഇങ്ങനെയുള്ള പിസ്സ ഉണ്ടാക്കുന്നതെന്ന് പറയുന്ന കുറേ ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് പിസ്സയുടെ രീതിയിൽ തന്നെ നമുക്ക് രണ്ട് മൂന്ന് ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുന്ന ടൈമിൽ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ Snack ഉണ്ടാക്കി കൊടുക്കാം. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ, ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാല് പീസ്, നാല് പീസാണ്, നാല് ബ്രെഡാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നാല് ബ്രെഡ് ഇതാ ഇതുപോലെ ഏത് ഷേപ്പിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മാറ്റി വെക്കാം, നമുക്ക് മസാല തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്യാരറ്റാണ്. ഒരു ക്യാരറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് തൊലിയൊക്കെ ഒന്ന് ചീമ്പി ഒന്ന് കഴുകിയെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ ഏകദേശം ഒരു കുഞ്ഞ് തക്കാളി വേണം. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ എടുത്താൽ മതി, ക്യാപ്സിക്കം ഇല്ലെങ്കിൽ നമുക്ക് എരിവ് കുറഞ്ഞ പച്ചമുളക് എടുത്താൽ മതി കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് ക്യാരറ്റ് ഒന്ന് ചീമ്പി എടുത്താൽ ഇതുപോലെ എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് തക്കാളിയും ഒന്ന് ചെറുതായിട്ടൊന്ന് കുനുകുന അരിഞ്ഞ് സ്ക്വയർ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്ത് നമുക്ക് അതെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ക്യാപ്സിക്കം കൂടെ കൂടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് നീളത്തിലായിട്ടൊന്ന് കട്ട് ചെയ്ത് അതും എടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത്രയത്തിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ സവാളയും കൂടെ വേണം കേട്ടോ. സവാള നമുക്ക് ഒരു സവാള ഫുൾ എടുത്തോ, ഒരു സവാള നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്വയർ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്ത് അത് നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇത്ര മസാലയുടെ ഐറ്റംസ് മതി കേട്ടോ. ഇനി കറിവേപ്പില കൂടെ കൂടി വേണം. പിന്നെ നമുക്ക് നമുക്കൊന്ന് മസാല തയ്യാറാക്കാം കേട്ടോ. മസാല തയ്യാറാക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഇതുപോലെ നമ്മുടെ ബ്രെഡ് ഉണ്ടല്ലോ, ആ ബ്രെഡ് ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് സ്ക്വയർ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് വയ്ക്കാം കേട്ടോ. അകത്ത് ഫില്ലിങ് നല്ല നല്ല സ്മൂത്തായിട്ടിരിക്കും കേട്ടോ, നമുക്ക് നമ്മൾ ബ്രെഡ് വെച്ചിട്ടുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ അതായത് ഇതുപോലെ ബ്രെഡ് ഇല്ലെങ്കിൽ ബണ്ണുണ്ടെങ്കിൽ ബണ്ണെടുത്താലും മതി. ബണ്ണ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് ഇതുപോലെ ഒന്ന് കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുത്താലും മതി കേട്ടോ. ബണ്ണാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു മുട്ട നമുക്ക് ഇതുപോലെ ഒന്ന് കുത്തി പൊട്ടിച്ചെടുത്ത് വയ്ക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു തുള്ളി വെള്ളം എടുത്ത് വയ്ക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒന്ന് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ, ഉപ്പൊക്കെ ആയതുകൊണ്ട് കട്ട കുത്തത്തിലെല്ലാം കിടക്കാണ്ടൊന്ന് അടിച്ചെടുത്ത് കൊടുക്കാം. ഇനി നമുക്ക് മൈദമാവ് ഉണ്ടെങ്കിൽ മൈദമാവ് ഇട്ട് കൊടുക്കാം. മൈദമാവ് ഇല്ലെങ്കിൽ കടലമാവ് ഉണ്ടെങ്കിൽ കടലമാവ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതും ഇല്ലെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈദമാവാണ്. അര ഗ്ലാസ് മൈദമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഏതാണ് ചട്ടി, അപ്പച്ചട്ടിയോ എന്ത് എന്തിലും വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പം നമ്മുടെ ഒരു പാനിലേക്ക് ഒരു കുറച്ച് പകുതി അണ്ട് എടുത്തിട്ടുള്ളൂ, പകുതി മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ എടുത്ത് ഒഴിച്ചിട്ട് പകുതി നമുക്ക് മാവ് ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വേണം നമ്മുടെ ബ്രെഡുകളെല്ലാം പറക്കിയിട്ട് കൊടുക്കാൻ കേട്ടോ. ഇതെല്ലാ ബ്രെഡുകളും ഒരു നാലഞ്ച് ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഫില്ലിങ് ഫുള്ളായിട്ട് ഒന്ന് കുത്തി നിറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് വാരി ഇങ്ങനെ നിറച്ച് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമുക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മളവിടെ ആ കലക്കി മാറ്റി വെച്ചേക്കുന്ന മാവുണ്ടല്ലോ, അത് ഇതിൻ്റെ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഇതുപോലെ ഫുള്ളായിട്ട് ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മുടെ ക്യാരറ്റ് ചീമ്പി ഇട്ടേക്കുന്നത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. തീ സിമ്മിലായിട്ട് ഇടാവുള്ളൂ, ഹൈ ലെവൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കത്തിപ്പോവും. തീ സിമ്മിലിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ നമ്മുടെ എന്താ തക്കാളി, ക്യാപ്സിക്കം, സവാള എല്ലാ ഫില്ലിങ്ങും നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനിയിപ്പോൾ കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ, ഞാൻ കറിവേപ്പില ഇതിൽ ഇട്ട് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും ഐറ്റംസ് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൊസറല്ല ചീസ് ഉണ്ടല്ലോ, പിസയുടെ ഒക്കെ മുകളിൽ ഇട്ട് കൊടുക്കുന്ന ചീസ്, അത് നമുക്ക് എല്ലാ ബേക്കറി ഷോപ്പുകളിൽ കിട്ടും. ഇനിയിപ്പോൾ ചീസ് ഇല്ലയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ കുട്ടികൾക്കൊക്കെ വൈകുന്നേരങ്ങളിൽ അമ്മമാർക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ ഇപ്പോൾ ചീസ് അന്വേഷിച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയും കൂട്ട് മതി കേട്ടോ. ഞാനിപ്പോൾ ചീസ് ഉള്ളതുകൊണ്ട് ഇട്ട് കൊടുത്തു, അല്ലെങ്കിൽ ഇട്ടൊന്നും കൊടുക്കാനൊന്നും പോണില്ല. അതിൻ്റെ ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണക്കമുളക് ഇടിച്ച് ചതച്ചത് വേണമെങ്കിൽ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ കുരുമുളക് പൊടി അല്ല കുരുമുളക് പൊടി ഇല്ല, നമ്മൾ ഉണക്കമുളക് ഇട്ട് കൊടുക്കുമ്പോൾ കുട്ടികൾ കടിക്കുന്നൊക്കെ ഉള്ള കുട്ടികൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി തുള്ളിയിട്ട് കൊടുത്താൽ മതി. ഇത്തിരി എണ്ണയും കൂടെ മുകളിലേക്ക് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരം ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ആവിയിൽ നമുക്ക് ആ അടപ്പ് വെച്ചൊന്ന് എടുത്ത് അടച്ചു വെച്ചാൽ മതി. ആ ആവിയിൽ നമുക്ക് അതുപോലെ ഒന്ന് ഉള്ളൊക്കെ ഒന്ന് വെന്ത് ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. ആവിപ്പാത്രം നമ്മൾ അടപ്പ് ഇങ്ങനെ തുറന്നെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. നമുക്കത് മൊത്തത്തിൽ കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ല ടേസ്റ്റും നല്ലൊരു സ്നാക്കാണ്. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ എപ്പോഴൊക്കെ ഓരോ രീതിയിലൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാതെ ഇടയ്ക്കൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് അതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കട്ടോ. അപ്പോൾ അതുപോലെ ചെറിയൊരു പീസൊക്കെ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു ഗ്ലാസ് ചായയുടെ ഒക്കെ ഒപ്പം തന്നെ വൈകുന്നേരം കുട്ടികൾക്ക് കൊടുക്കാനായിട്ടും നമുക്ക് എളുപ്പമാണ്. അവരത് ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്തോളൂ കേട്ടോ. ഉണ്ടാക്കി നോക്കുക, എങ്ങനെ ഉണ്ടായിരുന്നു പറയണേ. നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.